ഹലോ നമസ്കാരം, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂർ പൂച്ചട്ടിയിലുള്ള ദിവ കളക്ഷൻസിലാണ്. അപ്പോൾ പ്രോപ്പർ പറയുകയാണെങ്കിൽ നമ്മുടെ നടത്തറയിൽ നിന്ന് സിഗ്നലിൽ നിന്ന് നേരെ വരുമ്പോൾ കേട്ടോ ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് 1000-ൽ താഴെയുള്ള കുർത്തികളും പിന്നെ കുറച്ച് ഡിസൈനർ പീസുകളും നമ്മളിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ കളക്ഷൻസായിട്ട് കാണാം. ഫസ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. 495 റേറ്റിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. കോളർ നെക്കൊക്കെ ആയിട്ട് വന്നിട്ട് പിന്നെ 3/4 സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. പിന്നെ ഇവിടെ കണ്ടോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നമുക്ക് എല്ലാ സൈസുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ തന്നെ വരുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 484 തന്നെ. ഇതിൻ്റെയും സൈസുകൾ ഇവിടെ അവൈലബിൾ ആണ്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് കുർത്തിയാണ്. സ്ലിറ്റഡ് ആണ്, 3/4 സ്ലീവ് വിത്തൗട്ട് ലൈനിങ്. ഇത് എടുത്തെടുത്ത് പറയണത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കമൻസ് വന്നിരുന്നു സ്ലിറ്റഡ് ആണോ നിങ്ങൾ പറയണില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ പറയുന്നുണ്ട്, പക്ഷെ അത് സ്കിപ്പ് ചെയ്ത് പോകുന്ന കാരണമാണ് കേട്ടോ നിങ്ങൾ കേൾക്കാത്തത്. ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. 484 തന്നെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ മിക്സിൽ വരുന്ന കുർത്തിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 462 കേട്ടോ പ്രൈസ് വരുന്നത്. 3/4 സ്ലീവ് തന്നെ വിത്തൗട്ട് ലൈനിങ്, സ്ലിറ്റഡ് ആണ്. പിന്നെ ഇവിടെ ഒരു ചെറിയ അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിനൊരു കെട്ടൊക്കെ വന്നിട്ടുണ്ട്. 462 കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് സൈസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഇത് വരുന്നത് കോട്ടണിലാണ് വരുന്നത്, 550-ൻ്റെ. ഇത് വിത്ത് ലൈനിങ്ങിലാട്ടോ വരുന്നത്. കോളർ നെക്കാണ്, 3/4 സ്ലീവ്, സ്ലിറ്റഡ്. ഇതിൻ്റെ നമുക്ക് സൈസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതും കോട്ടണിൽ തന്നെ വരുന്ന 600-ൻ്റെ കുർത്തിയാണ് കേട്ടോ. കോട്ടൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇതും ലൈനിങ്ങിൽ തന്നെ വരുന്നതാണ്. ഇതിൻ്റെ എല്ലാ സൈസുകളും നമുക്കിവിടെ ഉണ്ട് കേട്ടോ. 3/4 സ്ലീവ്, സ്ലിറ്റഡ്. നെക്സ്റ്റ് വരുന്നത് സെമി മസ്ലിനിൽ വരുന്ന 616 റേറ്റ് വരുന്ന ഒരു ഫ്ലോറൽ കുർത്തിയാണ് കേട്ടോ. ചെസ്റ്റ് പോർഷനിൽ ചെറിയൊരു പീസും അതിൽ ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. 3/4 സ്ലീവ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. സ്ലിറ്റഡ് ആണ്. ഇതിൻ്റെ നമുക്ക് സൈസുകളെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. രണ്ട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് റയോൺ കോട്ടൺ മിക്സിൽ വരുന്ന കുർത്തിയാണ്. ഒരു യെല്ലോ വൈറ്റ് കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. 720 പ്രൈസ് വരുന്നത്. ഇത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വരുന്നത്. സ്ലിറ്റഡ് ആണ്, 3/4 സ്ലീവ്. ഇതിൻ്റെ നമുക്ക് സൈസുകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതും അത്യാവശ്യം ലെങ്ത്ത് തന്നെ വരുന്നുണ്ട്. നല്ലൊരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്നതാണ്. 850 റേറ്റിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വരുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ഓഫീസ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ്. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ ഒരു പീസ് ഷർട്ടിൻ്റെ ടൈപ്പാട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ തന്നെ വരുന്നതാണ്. 715 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. 3/4 സ്ലീവ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സൈസുകൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ തന്നെ വരുന്നതാണ്. 720 റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. റൗണ്ട് നെക്ക്, പിന്നെ 3/4 സ്ലീവ് സ്ലിറ്റഡ് ആണ്. ഇതും കോട്ടണിൽ തന്നെ വരുന്നതാണ്. 715 റേറ്റിൽ. ചെസ്റ്റ് പോർഷനിൽ ചെറിയൊരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. 715. നെക്സ്റ്റ് വരുന്നത് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന 710 റേറ്റിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. ചെറിയൊരു എന്താ പറയുക ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഫുള്ള് സിൽവറിൻ്റെ ലൈൻസ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ 3/4 സ്ലീവ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്. പ്രൈസ് വരുന്നത് 710. നെക്സ്റ്റ് വരുന്നത് സെമി മസ്ലിനിൽ വരുന്ന 750 റേറ്റ് വരുന്ന കുർത്തിയാണ്. ചെസ്റ്റ് പോർഷനിൽ ചെറിയ ത്രെഡ് വർക്ക് വന്നിട്ട് സൈസുകളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ 3/4 സ്ലീവ് സ്ലിറ്റഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടണിൽ വരുന്ന കുർത്തിയാണ്. 770 പ്രൈസ് വരുന്നത്. ചെറിയ കോളർ നെക്കാണ് കേട്ടോ വരുന്നത്. ഇത് വരുന്നത് പ്രിൻസസ് കട്ടിലാണ് കേട്ടോ ഈ കുർത്തി വരുന്നത്.
നെക്സ്റ്റ് വരുന്ന കുർത്തി 950 റേറ്റിൽ വരുന്ന പ്രിൻസസ് കട്ടിൽ വരുന്ന കുർത്തിയാണ്. 3/4 സ്ലീവ് തന്നെ, വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ നമുക്ക് സൈസുകളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. റൗണ്ട് നെക്കാണ്. നെക്സ്റ്റ് കുർത്തി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വീനെക്കിൽ വരുന്ന കുർത്തിയാണ്. 830 കേട്ടോ റേറ്റ് വരുന്നത്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ അടിയിലായിട്ട് ഇതേപോലെ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ സ്ലിറ്റഡ് ആണ്. സൈസുകളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ തന്നെ ഒരു ഒന്ന് രണ്ട് കളേഴ്സും കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പ്രിൻറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 790-ൽ വരുന്ന കോട്ടൻ്റെ കുർത്തിയാണ്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. 3/4 സ്ലീവ് തന്നെ, റൗണ്ട് നെക്ക്, സ്ലിറ്റഡ് ആണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ബ്ലാക്ക് ബോട്ടമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ ഇത്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് 2 പീസിൽ വരുന്ന സെറ്റുകളാണ്. 2 പീസും കാണിക്കുന്നുണ്ട്. 2 പീസ് എന്ന് പറയുമ്പോൾ ബോട്ടവും ടോപ്പും പിന്നെ ഷോളും ടോപ്പുമായിട്ട് വരുന്ന സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് 1000-ൽ താഴെ മാത്രം റേറ്റ് വരുന്ന ടൈപ്പാണ് കേട്ടോ ഇത്. ഇത് വരുന്നത് 869-ലാണ് വരുന്നത്. ടോപ്പും ബോട്ടമായിട്ട്. ചെസ്റ്റ് പോർഷനിൽ ഇതേപോലെ ലേസ് വർക്കും പിന്നെ ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. 3/4 സ്ലീവ് തന്നെ. സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ ഒരു പീസ് അതേപോലെ ലേസ് വർക്കും വന്നിട്ടുണ്ട്. എല്ലാ സൈസുകളും നമുക്കിവിടെ ഉണ്ട്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു കളറിലാണ് കേട്ടോ വരുന്നത്. 781 റേറ്റിലാണ് വരുന്നത്. ഇതും ടോപ്പും ബോട്ടവും തന്നെയാണ്. ചെസ്റ്റ് പോർഷനിലൊരു പീസ് കൊടുത്തിട്ട് അവിടെ ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. 3/4 സ്ലീവ് തന്നെ, വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ നമുക്ക് സൈസുകളുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് നെക്സ്റ്റ് വരുന്നതും 770 റേറ്റിൽ. ഇത് കോട്ടൺ ആട്ടോ വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ സിമ്പിളായിട്ട് ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് തന്നെ, സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിന് നമുക്ക് എല്ലാ സൈസുകളും ഇവിടെ അവൈലബിൾ ആണ്. സ്ട്രൈപ്സിലാണ് കേട്ടോ അതിൻ്റെ ബോട്ടം വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് ടോപ്പും ദുപ്പട്ടയും കൂടെ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 750 പ്രൈസ് വരുന്നത്. ഇത് കോട്ടൺ ആണ് വരുന്നത്. ഇത് ചെറിയൊരു ഫ്ലെയർ ടൈപ്പാണ് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ ഇതേപോലെ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഇതും അതിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് കുറച്ച് ഫങ്ഷൻ വെയർ ആയിട്ടുള്ള ഡിസൈനർ പീസുകളാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് 1440 വരുന്ന നല്ലൊരു കളറിൽ വരുന്ന ഒരു പീസാണ്. ഫ്ലെയർ ടൈപ്പാണ് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ ഫുള്ള് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങിലാണ് കേട്ടോ വരുന്നത്. പിന്നെ 3/4 സ്ലീവ് തന്നെ. ഇത് അടിപൊളിയായിട്ട് ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പ്രൈസ് വരുന്നത് 1440 കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. ഒരു നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ. നെക്സ്റ്റ് വരുന്നത് 1300 റേറ്റിൽ വരുന്ന ഒരു എന്താ പറയുക, ഒരു ഇടിവെട്ട് കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറിലാണ്. സിമ്പിളായിട്ട് ഒരു ചെസ്റ്റ് പോർഷനിൽ വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കട്ടിങ് കണ്ടോ, ഇതൊരു പ്രത്യേക ടൈപ്പാണ് കേട്ടോ ഇതിൻ്റെ കട്ടിങ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. പിന്നെ നെക്കിൽ ഇതേപോലെ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 1300 പ്രൈസ് വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നതും 1500 റേറ്റിൽ ചെസ്റ്റ് പോർഷനിൽ ഇതേപോലെ ബീഡ്സ് വർക്ക് വന്നിട്ടുള്ള കുർത്തിയാണ്. 3/4 സ്ലീവ് തന്നെ. സ്ലീവിൽ ലൈനിങ് ഇല്ല. ഇതിന് നമുക്ക് സൈസുകളെല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ 1500 റേറ്റിൽ.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കളറിൽ വരുന്ന കുർത്തിയാണ്. 1700 കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് തന്നെ, സ്ലീവിൽ ലൈനിങ് ഇല്ല. സൈസുകളെല്ലാം നമുക്കിവിടെ ഉണ്ട്. പ്രൈസ് വരുന്നത് 1700. നെക്സ്റ്റ് വരുന്നത് 1700-ൽ വരുന്നത്. ഇതിൻ്റെ ഒരു കളറാട്ടോ ഞാൻ വേറെ ചെയ്ത്, കളർ ചേഞ്ച് ആട്ടോ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ വർക്ക് വന്നിട്ട് നെക്കിലും വർക്ക് വരുന്നുണ്ട്. 1700 പ്രൈസ് വരുന്നത്. ഇതിൻ്റെ സെയിം തന്നെയാണ് കേട്ടോ എൻ്റെ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നത്. അടുത്തത് ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന 1700-ൻ്റെ കുർത്തിയാണ്. ഇതിൻ്റെ വർക്ക് ഇതാ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയാട്ടോ പോയിരിക്കുന്നത്. ഇതിൻ്റെ ഒക്കെ നമുക്ക് സൈസുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി അതിൻ്റെ ഒരു കളറും കൂടെ നമുക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കുർത്തിയാണ് കേട്ടോ. അതിൻ്റെ പ്രൈസ് വരുന്നത് 1700 ആണ്. ഇതൊരു ബോട്ടം ഇല്ലാണ്ട് നമുക്ക് വെയർ ചെയ്യാം കേട്ടോ. ഇത് ഒരു ഫ്രോക്കായിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ചെസ്റ്റ് പോർഷനിൽ ഇതാ ഇതേപോലത്തെ ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ്, സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ഇതിൽ നമുക്ക് എല്ലാ സൈസുകളോടും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.